ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു Q and A ആയിട്ട് വന്നാട്ടോ. കുറേ കമന്റിൽ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. Q and A ആയിട്ട് ഇടാന്ന് വിചാരിച്ചിങ്ങനെ നിന്നാണ്. കുറേ കമന്റ് വരുന്നുണ്ട്, നിങ്ങളെ വീട് എവിടെ, നിങ്ങൾ ഫസിൽ ഫാമിലിന്റെ ആരാ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു Q and A ഇടാന്ന്. അപ്പൊ ഒരു Q and എക്ക് ക്വസ്റ്റ്യൻ ഒക്കെ റെഡിയാക്കി ഇപ്പൊ വന്നാണ്. ഇമ്മമ്മ വന്നപ്പോ ഉമ്മമാനെ ഇരുത്തിയേക്കണ്. അപ്പൊ എല്ലാരും പാടെ ഒരു Q and A തുടങ്ങിയല്ലെന്നാ എന്നാ തുടങ്ങല്ലേപ്പാ?
ആ ആ ആ
നിങ്ങൾക്കൊക്കെ കൊറേ ചോദ്യം ഉത്തരം പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഒന്നാമത്തെ ചോദ്യം,
ഒന്നാമത് എല്ലാരും മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ഇപ്പാന്റെ ഞങ്ങളെ ഫസ്റ്റത്തെ വീഡിയോ സെക്കൻഡ് വീഡിയോ എല്ലാ ചോദ്യത്തിലും റിപ്പീറ്റ് ആയി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്
എന്താണ് ഉപ്പാന്റെ അസുഖം എന്നുള്ളത്?
ഇപ്പാന്റെ അസുഖം എന്താണ്, എന്താണ് ഇപ്പാക്ക് പറ്റിയത്, എത്രയായി ഇത് തുടങ്ങിയിട്ട്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ
ഇപ്പാന്റെ അസുഖം എന്ന് പറഞ്ഞാല് ബാലൻസ് അല്ല, തലക്കറക്കല്ല, നിക്കണോടത്തുനിന്ന് ഒറ്റയടിക്ക് ഉഗ്ഗും. ഒന്നെങ്കിൽ ബേക്കിക്ക് അല്ലെങ്കിൽ മുന്നിക്ക്. ഞമ്മള് നിക്കണെങ്കിൽ നമ്മളെയും കൊണ്ട് ഇപ്പൊ പോവും, പിടിച്ചാ കിട്ടൂല. അങ്ങനെയാണ്. ഇത് തുടങ്ങിയിട്ട് വെച്ചാ നാലഞ്ച് കൊല്ലായി.
ഗൾഫിലേനി ഇപ്പ, അപ്പൊ വന്നമ്പാടെ ഈ അസുഖം കൊണ്ടാ വരുന്നത്.
ഇപ്പൊ ഗൾഫിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ഉമ്മാക്ക് എന്താ അറിയില്ലടി, എന്റെ കാലിങ്ങനെ നടക്കുമ്പോ കിട്ടണില്ല, ഒരു പുടുത്തുണ്ട് എന്ന് പറഞ്ഞു. തുടക്കം ആ ഒരു ഫോൺ വിളിയാണ്. അതില് പിന്നെ ഇപ്പ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നു. അതില് വന്നില്ല. അന്ന് ആ ടൈമിലൊന്നും കാല് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒക്കെ കാല് കിട്ടാൻ ഭയങ്കര തപ്പിപ്പൊടുത്ത താമസമൊക്കെ ഉണ്ട്. അതില് ഞങ്ങൾ ചോദിച്ചേ എന്താ എന്താ ഇപ്പൊ നിങ്ങളെ കാലിന് ചോദിച്ചു.
പക്ഷെ എത്രക്ക് ഉണ്ട് നമ്മക്ക് അറിയില്ല കേട്ടോ, ഇപ്പൊ പറഞ്ഞിട്ടുമില്ല.
അതില് പറഞ്ഞു അത് കൊറേ നേരം വണ്ടിയിൽ ഇരുന്നല്ലേ അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ്. അതിൽ പിന്നെ ദിവസം കൂടുന്തോറും ഇങ്ങനെ ലക്ഷണങ്ങൾ കൂടുതൽ തുടങ്ങി, കൊഴിഞ്ഞാടൽ തുടങ്ങി.
കണ്ണിന് കാഴ്ച കുറയാ, സംസാരത്തിന് സൗണ്ട് കുറയാ,
ഫസ്റ്റ് രണ്ടക്ഷരം വന്നാൽ പിന്നെ സൗണ്ട് ഉണ്ടാവൂല, ആങ്ങി മാത്രമായി തുടങ്ങി.
പിന്നെ പെടൽ ഇങ്ങോട്ട് തിരിയാതാവും, ബാത്റൂമിന്റെ കൊഞ്ഞുണ്ട് ടൈൽസ് ഒക്കെ അടിച്ച്
ഒന്നെങ്കിൽ ബാത്റൂമില് തലലി കൊഴിഞ്ഞ തലലി കൊഴിഞ്ഞാടി ഈ തലന്റെ ഈ തൊലി ഇവിടുന്ന് ഒരു കഷ്ണം അളകി വരും.
ഇവിടുന്നാണ്ട് പൊളിഞ്ഞു പോകുന്നു. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോക്കാണ് ഹോസ്പിറ്റലില്.
അതേമാതിരി ബാത്റൂമത്തെ ബ്രഷ് ഒരു ദിവസം ഒരു അതിന്റെ വക്കൊരു ഇരുമ്പാണ്, അതിലിപ്പോ ബേക്കടിച്ച് വന്നില്ല ആ ബ്രഷ് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ട് ആ കമ്പി പുറത്ത് കുത്തി കേറി.
കുത്തി കേറി ഇതിലെ പുറത്തു കൂടെ.
പക്ഷെ നമുക്ക് പിടിച്ചാ കിട്ടൂല ഇപ്പാനെ. ഞമ്മള് നിക്കണെങ്കിൽ ഞമ്മള് ഞമ്മളായിട്ട് ഇപ്പൊ പോകും. അങ്ങനെയൊക്കെ ഒരവസ്ഥയാണ്. ഇത് മരുന്നില്ലേന്ന് ചോദിച്ചാ കൊറേ കൊണ്ടെടുക്കണ്ട് കൊണ്ടിരിക്കണം.
ഇവിടെ എവിടെ പോയാലും ഡോക്ടറോട് ഞങ്ങൾ ചോദിക്കും, ഇത് മാറുമോ ഡോക്ടറെ? അപ്പൊ ഡോക്ടർ പറയും
ഇനി ഞങ്ങളിപ്പോ പെരിന്തൽമണ്ണ ഒരു ഡോക്ടറെ കൊണ്ടുപോയിക്കണ്. അത് ഞങ്ങള് ലാഭത്തെ താത്ത ഇങ്ങനെ പറഞ്ഞെന്നാണ് കേരളത്തിലത്തെ ഏറ്റവും വലിയ ന്യൂറോളജിസ്റ്റ് ആണ് മൊയ്നുൽ ഹക്ക്, നിങ്ങൾക്കൊക്കെ അറിയാം മൊയ്നുൽ ഹക്കാണ് എന്ന് പറഞ്ഞ്. അത് മൂപ്പര് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് ഇല്ലാന്നൊക്കെ അങ്ങനെ കുറെ ആൾക്കാരടുത്ത് ഞങ്ങൾ കേട്ടിക്കണ്, മാറ്റി കൊടുത്തിക്കണ്. മാറ്റാൻ പറ്റണാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാല്ലേ സാഹചര്യമാണെന്നുണ്ടെങ്കിൽ മൂപ്പര് ഓപ്പറേഷൻ ചെയ്യാൻ പറയും, അങ്ങനെ മാറ്റി തരുങ്ങളൊന്ന് പോയി നോക്കിന്ന് പറഞ്ഞ്. അന്ന് പോയത് ആരൊക്കെ വെച്ചാൽ ഇമ്മി ഓളും ഉപ്പിയേനി. ബസ്സില് കാറിലൊന്നും കഴിയൂല, ഛർദിയും കാര്യമൊക്കെയാണ് എല്ലാവർക്കും കഴിയൂല. അതിൽ ഇപ്പാനെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പം ഓല് മൂന്നാളും പോയോണ്ട് ഡോക്ടർ ഇപ്പാനെ എം ആർ I കാര്യമൊക്കെ ചെക്ക് ചെയ്തപ്പോ പറഞ്ഞു ഇതില് കുഴപ്പമൊന്നുമില്ല, നിങ്ങള് ആണുങ്ങൾ ആരേലും ഉണ്ടെങ്കിൽ കൊണ്ടുവരീന്ന് പറഞ്ഞ്. അന്ന് കാരണം ഇന്ന മാപ്പിള സ്ഥലത്തില്ല, ഓള് മാപ്പിള സ്ഥലത്തില്ല, ഇനി ഓല് ഞങ്ങൾ തന്നെ പോക്ക്. അപ്പൊ ഇതുവരെ ഏത് ഡോക്ടർമാരങ്ങനെ ആണുങ്ങളായിട്ട് വാന്ന് ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ മുൻ മുൻകൂട്ടി കരുതണില്ലല്ലോ ഇങ്ങനെ ആണുങ്ങൾ വേണം ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പെന്ന്. അപ്പൊ ഒരു ആണുങ്ങളായിട്ട് ആണുങ്ങളെയും കൂട്ടി ഇനി അടുത്ത പ്രാവശ്യം വാന്ന് പറഞ്ഞ് നിൽക്കണം. ഇനി ബുക്കിങ് ഫുള്ളാണ്. അപ്പൊ ഞാൻ ആരേലും കൂട്ടി പോണം. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ചോദിച്ചിരുന്നത് ഞങ്ങൾ എത്ര മക്കളാന്ന് ചോദിച്ചിട്ടുണ്ട്. ഏ അപ്പൊ
ഞങ്ങള് ഞങ്ങള് മൂന്ന് മക്കളാണ്.
ഇതാണ് വലുത്, തറവാട്ടത്തെ ഏറ്റവും വലിയ പേരക്കുട്ടി, ഇതുമെന്നാട്ടോ തുടക്കം.
വലുത് ഞാനാ.
പിന്നെ ഞങ്ങളെ നടുവിൽ ഒരു ആൺകുട്ടി ഉണ്ട്. ഏ ഓനാണ് നടുവില്, ഞാനാണ് ചെറുത്. പിന്നെ എല്ലാരും ഞങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് എത്ര ചോദിച്ചിട്ടുണ്ട്? ഒരു അഞ്ച് അഞ്ചാറ് വയസ്സിനുള്ള ഏജ് ഡിഫറൻസ് എന്തായാലും ഉണ്ട്.
ആ, ഒരു അഞ്ചാറ് വയസ്സിന് ഡിഫറൻസ്.
ഞാനും ഓനും തമ്മിൽ പറഞ്ഞാൽ രണ്ട് വയസ്സിനുള്ള വ്യത്യാസമുണ്ട്. ഓനെന്ന് പറയുന്നത് ദുബായിലാട്ടോ. ഓനിപ്പോ പോയിട്ട് രണ്ട് മൂന്ന് കൊല്ലായി.
രണ്ടല്ല.
ഓന് ആ ഓനെന്ന് പറഞ്ഞ ഇപ്പാക്ക് സുഖമില്ലാതായി. ഓന് പ്ലസ് ടു കഴിഞ്ഞ് ഓൻ ടൈമിൽ തന്നെ കട്ടകാലത്ത് പോയിക്കണ്, ചോക്ലേറ്റ് കടയിൽ പോയിക്കണ്, കൊറേ കടയിൽ ഓൻ പോയിക്കണ്. കാരണം ഇപ്പാക്ക് അന്ന് ആ ടൈമിൽ തന്നെ സുഖമില്ലാതായിട്ട് ഇപ്പാന്റെ ബാധി ബാധ്യത ഓൻ തന്നെ ഏറ്റെടുത്തിന്.
ബാധ്യത ഓനെ.
കട്ടകാലത്തിലെന്നൊക്കെ പറഞ്ഞാൽ പട്ടി പണിയാണ്, ബംഗാളികളെപ്പക്കാരം പണി. അതൊക്കെ നല്ല പണിയാണ്, ഈ വാതിൽ കട്ടില് ജനല് കട്ടില്. എന്നാലും പറയും ഇപ്പച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല പണിയല്ലേ, പണി കഴിഞ്ഞ് എഴുന്നൂറ് ഉറുപ്പ്യൊക്കെ കിട്ടുമ്പോ ആ വേദനയൊക്കെ പോകുന്നോൻ പറയും. കാരണം ഓന് വേറെ ഇതില്ല, ഞങ്ങളാണെങ്കിൽ ആ ടൈമിൽ എന്തെങ്കിലും പണിക്കിറങ്ങാൻ ഞങ്ങളായിട്ടില്ല. പിന്നെ ആണ് എന്ന് പറയണേല് ഓൻ തന്നെ ഉള്ളു. ഓന് ഇപ്പാനതില് കൊറേ ഇടങ്ങേറിയിക്കണേ. പിന്നെ ഓന് ഗതി കെട്ടിട്ട് ഇവിടെ ഒന്നും ഇതാവൂല, ഈ കൂട്ടിയാ കൂടൂല, ചെലവ് നോക്കണം, ഇപ്പാന്റെ അസുഖത്തിന് നല്ല പൈസയാണ് അന്നൊക്കെ, മരുന്ന് വേണം.
അപ്പൊ അങ്ങനെ പോയതാണ് പുറത്തേക്ക്.
അങ്ങനെ ഓനിങ്ങനെ ദുബായി പോണം, ഞാൻ കുറച്ചൊക്കെ നിന്നിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി പെര ഉണ്ടാക്കാണ്. ഇപ്പ പെരല്ലല്ലോ, ഇപ്പാക്ക് പറ്റാത്തത് ഇനിയും കൊണ്ടാവണം എന്നില്ല മൈൻഡിൽ ഓൻ കേറിപ്പോയതാണ്. ഓൻ പോയത് എന്ന് പറഞ്ഞാല് ക്ലാസ് വർക്കിനാണ്. അവിടെ എന്ന് പറഞ്ഞാല് മറ്റേ ഫുൾ ബംഗാളികളാണ്. ഓനാണെന്നുണ്ടെങ്കിൽ ഒരു ഹിന്ദി പോയിട്ട് അങ്ങനെ അറിയില്ല, കാരണം ആദ്യമായിട്ടാണ് പുറത്ത് പോണത്, ആദ്യമായിട്ടാണ്. അപ്പൊ എന്തായാലും മാണ്ടില്ല, ഞാൻ ഇറങ്ങാണ്, പട്ടിപ്പണി ആയാലും മാണ്ടില്ല, ഞാൻ അങ്ങനെയും നിക്കും, ഞാൻ പൈസ ഉണ്ടാക്കും, നമുക്ക് പെര വെക്കണ്ടേ, സ്ഥലം വാങ്ങണ്ടേ, അതാണ് ഓന്റെ മൈൻഡിൽ, പെര വെക്കണ്ടേ, സ്ഥലം വാങ്ങണ്ടേ.
ഇപ്പാനും കൊണ്ട് ഏതായാലും ഒരു പെര ഉണ്ടാക്കാൻ ഞങ്ങക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഉപ്പാക്ക് അതിങ്ങനെ അതിങ്ങനെ പെൻഡിങ്ങിൽ നിക്കണോണ്ട് ഉപ്പാക്ക് ഇടങ്ങേറാണ്, ഇച്ച് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇനി ഓൻ വരുമ്പത്തിന് ഞങ്ങൾക്ക് ഇതെന്തേലും ആക്കി ഓന്റെ കയ്യിൽ കൊടുക്കണം എന്നുണ്ട്. കാരണം ഞങ്ങള് വിചാരിച്ചു, ഞങ്ങളിതിപ്പോ തുടങ്ങിയിട്ട് മൂന്ന് മാസം ആയിട്ടുള്ളൂ, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അയ്യായിരം സബ്സ്ക്രൈബ് ആവുന്നു, ഞങ്ങൾ ഇങ്ങനെ എത്തുന്നോ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ഓൻ എത്തുമ്പത്തിന് എങ്ങനേലും ഓനൊന്ന് കഴിച്ചിലാക്കിയാടാ, ഇനി നമുക്ക് ഇതുമ്മ കൂടാ, ഇനി നമുക്ക് എങ്ങനെയും കഴിച്ചിലാവാ.
ഞമ്മ
ഓൻ വരുമ്പത്തിന് ഞങ്ങള് പരമാവധി ഞങ്ങളെയും കൊണ്ട് നോക്കുന്നുണ്ട്, ഇനി ഇജ്ജ് പോണ്ടടാന്ന് പറയും.
കഴിച്ചിലാക.
കാരണം ഓനവിടെ നല്ല പണിയാണ്, വിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ പൈസ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഇവിടെ ഉപ്പാനെ നോക്കാനും ഇവിടെ ആരുമില്ലല്ലോ,
ഞങ്ങള് രണ്ടാള് പോയി കഴിഞ്ഞാൽ അവിടെ ഉമ്മയും ഇപ്പയും ഒറ്റക്കാണ്.
ഒറ്റക്കുള്ളൂ. ഒന്ന് വീണാലൊന്ന് വിളിച്ചാന്.
ഇമ്മാക്കൊപ്പം നിന്ന് കരയാന്നല്ലാതെ ഇപ്പ ഇപ്പൊ കൊയിഞ്ഞാടി കഴിഞ്ഞ ഇപ്പാക്ക് ബലം കൂടും. ഇപ്പാനെ പൊന്തിച്ചാൻ കഴിയില്ല, രണ്ട് മൂന്നാള് വേണം ഒന്ന് നിലത്ത് തലയിൽ കൊയിഞ്ഞാടി പൊന്തിച്ചാന്. അപ്പൊ എല്ലാം കൊണ്ട് ഓൻ ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഞങ്ങൾക്ക് ഇവിടെ ഒരാക്കാണ്. അതേമാതിരി എല്ലാരും കോമണായി ചോദിച്ചണ ചോദ്യമാണ്, ഞാനും ഓളും മൂത്തച്ചി ഇളച്ചിയാണോ അതോ
അതോ
പിന്നെ നാത്തൂ നാത്തൂമാരാണോ അതോ ഏട്ടത്തി അഞ്ചത്തിയാണോ?
എന്നാ
ഞങ്ങൾ ശരിക്കും ഏട്ടത്തി അഞ്ചത്തിയാണ്.
ഏടത്തി അനിയത്തിയാണ് ആണോ? ആണ്.
ഉമ്മിപ്പി പറയാണോ?
ഹലോ മാമ,
ആ,
ഉമ്മമ്മ എന്താ മുണ്ടാത്തോ?
മാമ എന്തേലൊക്കെ പറയ്.
എന്റെ മൂത്ത കുട്ടിയാണിത്.
എല്ലാരും ആ ഓളാണ് തുടക്കട്ടപ്പോ ജനസംഖ്യ കൂടി തറവാടില്.
ഞാൻ മൂത്ത കുട്ടി.
പിന്നെ എല്ലാരും ചോദിച്ചിക്കണേ, ഇത് നിങ്ങളെ ഉപ്പാന്റെ ഉമ്മയാണോ ഉമ്മാന്റെ ഉമ്മയാണോ? എന്താണ് ഉമ്മ ഇപ്പാന്റെ ഉമ്മ ശരിക്കും നിങ്ങളെത്തല്ലേ നിക്കണ്ടത്? എന്താ നിങ്ങള് ഉമ്മാന്റെ അല്ല ഉപ്പാന്റെ ഉമ്മ അവിടെ പോയി നിക്കണത്?
മകളെടുത്ത് പോയി നിക്കണത് എന്നൊക്കെ.
നിങ്ങളെന്താ നോക്കാത്തത്? കൊറേ കമന്റ് ഉണ്ട് കേട്ടോ. എന്താ ഉമ്മമ്മ?
എന്താ ഇവിടെ നിക്കാത്തെ?
ഞാൻ ഈ കുട്ടീൻ്റെ അടുത്ത് നിൽക്കാൻ എൻ്റെ മകൾ ഒറ്റക്കല്ലുള്ള അവിടെ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഞങ്ങൾ.
ആ
അപ്പം പിന്നെ ഞാൻ ഓളെ ഇട്ട് കണ്ട് ഓളെ കുട്ടികൾ പിന്നെ വല്ല പണിക്കും പോയാൽ പത്തും പന്ത്രണ്ടും മണിയാവും വരാൻ. പിന്നെ അതുവരെ ആ കുന്നിൻ്റെ മുകളിൽ കുട്ടീനെ ഒറ്റക്കിട്ട് ഞാൻ ഇവിടെയും വന്ന് നിൽക്കും അവിടെയും നിൽക്കും. എനിക്ക് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണുമാണ്. അപ്പോൾ ഓലൊക്കെ ഇട്ട് പോയി നിൽക്കണം അവിടെ. ഇപ്പം അപ്പോൾ ഓല് പരാതി പറയും, എന്താ അമ്മ വരാത്ത? ഞാൻ വരാത്ത ഇതാണ്, ഓളെ ഒറ്റക്കടുത്ത് പോരണ്ടേ, അതുകൊണ്ടാണ്. അല്ലാച്ച ഒരു പരുവമല്ല എൻ്റെ കുട്ടികളടുത്ത് നിൽക്കണേ.
അത് എന്താ ചോദിച്ചാല് ഓല് പണിക്ക് പോണോണ്ട്
അനു മോണ്ടനും മൈജിയിലേന് ഓല് വരുമ്പോ ഒരു മണി രണ്ടു മണിയാവും.
ചില ദിവസം വെളുക്കാൻ കാലാവും, ചിലപ്പോൾ ചില ദിവസം വരാൻ പറ്റൂല പറയും.
രാത്രി ഒരു മണി രണ്ട് മണിയാവും.
ഈ ഒരു പെണ്ണ് ഒറ്റക്കാ നല്ല മുകളിൽ നിൽക്കണ്ടേ.
അതേ
പിന്നെ ഞങ്ങളും ഉണ്ടായിനി ഇപ്പൊ ഒരു അഞ്ചാറ് കൊല്ലായിട്ടുള്ളൂ അല്ലേ ഞമ്മളവിടുന്ന് പോന്നിട്ട് ഇല്ല അവിടെ.
ആ, നിങ്ങൾ
പിന്നെ ഉമ്മമ്മ ഈ നോമ്പിന് വരാൻ നിക്കേനേന്ന് പറഞ്ഞ്. അപ്പൊ അമ്മായിന്റെ കാല് അങ്ങനെയല്ലേ,
വീണ്
പിന്നെ ഉമ്മാക്ക് ഇപ്പാന്റെ അവസ്ഥ കണ്ട് നിക്കാൻ അവിടെ കഴിയൂല. കാരണം ഇപ്പ ഒന്ന് വിൽക്കുമ്പോത്തിന് ഉമ്മ പേടിച്ച് പേടിച്ച്
ഉമ്മമ്മ പേടിച്ച് പോവും.
ഭയങ്കര ഗതികേടാണ്.
കരയും. അപ്പൊ എടങ്ങാറാണ്.
പിന്നല്ലേ ചോദ്യം ഇതാണ്, നിങ്ങളെ ജോലി എന്താണ്, എവിടെയാണ് വർക്ക് ചെയ്യണത്, ഒരേ സ്ഥലത്താണോ? ഞങ്ങളിപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിലാട്ടോ. ട്രെയിനിങ് അടുത്ത മാസം കഴിയും. അടുത്ത മാസം ഇറങ്ങണ്ടേ? അടുത്ത മാസം ഇറങ്ങണം. ഓളും പറഞ്ഞു നമുക്ക് എന്തിനേലും പോകല്ലേ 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 പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ടാമത് രണ്ടാമത് ഇറങ്ങിയതാണ്. രണ്ടാളും ഒപ്പം പഠിച്ചാൻ ഇറങ്ങി.
ഒപ്പം പഠിച്ചാൻ പോയി, ഒപ്പം ട്രെയിനിങ്ങിന് ഇറങ്ങി,
ഒപ്പം ട്രെയിനിങ് ഒപ്പം ട്രെയിനിങ്ങിന് കിട്ടുമെന്ന് എല്ലാവർക്കും ഡൗട്ട് ചെയ്യുന്നു കേട്ടോ. കറക്റ്റ് ടൈമിൽ ഒപ്പം രണ്ടാൾക്കും ഒരേ സ്ഥലത്ത് ട്രെയിനിങ്ങിനും കിട്ടി. രണ്ടാളും ഒപ്പം ഇറങ്ങാൻ നിൽക്കണം ഇനി.
ഒപ്പം പോയി വരും ചെയ്യും.
പിന്നെ എന്തേലും തരുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വണ്ടിക്കൂലിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ പിള്ളേർക്ക് കുറെ ആൾക്ക് കിട്ടണില്ല, പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
കിട്ടണില്ല ചിലർക്ക് അത് കിട്ടാത്തത്.
പിന്നെ പിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരാൾ അമ്മായിന്റെ പോലെ, ഒരാൾ അമ്മമ്മാന്റെ പോലെ. ആരെ പലരും പലതും പറയുന്നുണ്ട്. ഞാൻ അമ്മമ്മയാണ്, ഓള് അമ്മായിയാണ്. കൊറേ പറയും ഓള് ഉമ്മമ്മയാണ്, ഞാൻ അമ്മായിയാണ്. ഏറെ ഞാൻ ഉമ്മമ്മയാണ് എന്നിട്ടാ കൊറേ ആൾക്കാര് പറയല്.
ഞാൻ അമ്മായി നയിക്കാരൻ പറയണത് അല്ലേ?
അല്ല ഉമ്മമ്മ?
നീളം കൊണ്ട് നമ്മൾ
ആ നീളം കൊണ്ട് ഓല് രണ്ടാളും ഒരേ മാതിരിയാണ്.
അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ആയില്ലേ? പിന്നെ ഇപ്പൊ എന്താ മുണ്ടാത്തത്? അപ്പൊ ഞങ്ങള് പറഞ്ഞില്ലേ ഇപ്പൊ എന്താ
ആ അത് ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ എന്താ മുണ്ടാത്തത്.
ഇപ്പൊ ചെറുപ്പത്തിലേ വലിയ മുണ്ടാട്ടല്ല.
മുണ്ടാത്തത് ചോദിച്ചാല്
അങ്ങനെ ഓ അവരുടെ കാര്യത്തിന് മാത്രം വർത്താനം പറയും.
ഇപ്പ ഇപ്പൊ മുണ്ടൂല.
ഇപ്പൊ ആ ഒരാൾ ഇങ്ങോട്ട് അടിച്ചാൽ അടുത്തതും കൂടി കാട്ടി കൊടുക്കുന്ന ആളാണ്.
ഈ അതിന് അങ്ങനെ എന്താ പറയാ, മുണ്ട മുണ്ടൂല.
പാവാണ്, പക്ഷെ നല്ല വർത്താനം പറയും, എല്ലാத்துക്കും ഇറങ്ങും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഇപ്പൊ ഈ അസുഖായതുകൊണ്ട് അസുഖ
പക്ഷെ ഈ അസുഖം കൊണ്ട് വന്നപ്പോ ആളാകെ മാറി.
ഞങ്ങളെ ഉമ്മ ഇവിടെ ചോദിച്ചിരിക്കണേ, ഞങ്ങളെ ഉമ്മയാണിത്.
ഇതാണ് ഞങ്ങളമ്മ.
കൊറേ കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ഉമ്മല്ലേ, നിങ്ങൾ ഉമ്മ ഇട്ട് പോയതാണോ?
ഉമ്മ എവിടെ, ഉമ്മ എവിടെ? അപ്പൊ ഞങ്ങള് Q and A പറയണ്ടെന്നൊക്കെ പറഞ്ഞതാണ്.
ആ
അപ്പൊ ഇതാട്ടെ ഞങ്ങളമ്മ.
പിന്നെ അതേ ഞങ്ങളെ വീട് എവിടെയാണ് വരുന്നത്? ഞങ്ങളെ വീട് തറവാട്ടിക്ക് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഉള്ളൂ. വണ്ടിമ്മ പോകണമെങ്കിൽ അത്ര ഉള്ളൂ.
അവിടുന്ന് ആ അവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ തറവാട് ഞങ്ങളെ മക്കൾ.
ഞങ്ങൾ ആദ്യം വാടകയ്ക്ക് നിന്നത് ഓലെ പെരന്നെ നേരെ താഴേനി കേട്ടോ. അപ്പൊ ആ വാടകക്ക് നിന്ന് ആ ടൈമിലാണ് ഇപ്പൊ പിന്നെ അങ്ങോട്ട് വന്നത്, സുഖമില്ലാതെ ഗൾഫിൽ നിന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് പെരക്ക് എഴുതി കൊടുത്തിന്. അതേമാതിരി ജമാഅത്താരെ വെറുതെ ഒരു ഫോം കിട്ടിയപ്പോ എഴുതി കൊടുത്താണ്. ഇങ്ങനെ കിട്ടുന്നില്ലേ എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അന്ന് ഞങ്ങൾ ഞങ്ങള് ആ ഞങ്ങളങ്ങനെ മൂന്ന്
എൻ്റെ ഉപ്പാൻ്റെ അസുഖം കൊണ്ടും
വെറുതെ ഒന്നും പറയണ്ട.
നാല് വാടക പെര മാറി മാറി നിന്നിക്കണ്. അങ്ങനെ മൂന്നാമത്തെ വാടക പെര എന്ന് പറയുന്നതാണ് തറവാടിന്റെ നേരെ താഴെ. അത് ഒരു കുന്നിറങ്ങിയാൽ ഓല കുന്നിറങ്ങിയാൽ താഴെ ഞങ്ങളെ പെരേന് ആ ലെവൽക്കേന് ഞങ്ങൾ നിന്നേന്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പ്രളയമൊക്കെ കേറിയേന്. പ്രളയം കയറിയത് എങ്ങനെയാ വെച്ചാല് രണ്ടായിരത്തി പതിനെട്ടിലല്ലേ?
വെള്ളമൊക്കെ കയറി.
ആ
കവളപ്പാറയില് ദുരന്തം ഉണ്ടായില്ലേ, അന്ന്
വേറെ ഉരുള് പൊട്ടിയപ്പോൾ
ആ ആ ടൈമില് ആ ടൈമില് ഞങ്ങൾ ഉച്ചക്ക് പോയ പോയ പെരും മഴയാണ് അന്ന്.
നമ്മളതിലൊക്കെ വെള്ളം കേറിക്കണേ.
രണ്ടു ദിവസം മുന്നേ കറണ്ടും കാര്യമൊന്നും ഇല്ലല്ലോ. അന്ന് ഫുള്ള് മഴയാണ്. അന്ന് ഞങ്ങൾ പോയാ ഞങ്ങളെല്ലാരും അനു മോണ്ടനും ഷെഫീഖ് അന്ന് ഓനൊക്കെ ഉണ്ട്, ഷെഫീഖ് എല്ലാരും ഉണ്ട്. ആ നാട്ടുകാർ ഫുള്ള് പോയാണാ പോവാണ്. അതിൽ അന്ന് ഉമ്മാക്ക് എന്തോ ഗർഭപാത്രത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിക്കേനില്ലേ, ഉമ്മ വന്നിട്ടില്ല. അന്ന് ഞങ്ങൾ പോയാണാ പോകുമ്പോ അപ്പുറത്തത്തെ കാക്ക അറിയണ്ട പോയേക്കൊന്നും പോണ്ട, പോയത് ഇപ്പൊ ഞമ്മളീ തെരഞ്ഞ് ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞ്. അത് എല്ലാരും തമാശയില് ആ ഒരു തമാശയിലേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പോയ കണ്ടു വന്ന് എല്ലാരും പെരിയിലെത്തി ചോറ് ചോറ് തിന്നിട്ടില്ലല്ലോ.
ഇല്ല ചോറ്.
ഏ ചോറ് തിന്നിട്ടില്ല. ഞങ്ങള് പൊരി ഏ ഞങ്ങള് പോയിന്ന് പെരീക്ക് എത്തി. അന്ന് മണ്ണെണ്ണ വിളക്കൊക്കെ പെരിയിൽ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. നട്ടുച്ച ഒരു മണിക്ക് പന്ത്രണ്ടരക്കൊക്കെ അമ്മാതിരി ഇട്ട്.
ഇരുട്ട് മൂടിയിട്ട്.